ലഹരി ഒരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് മദ്യത്തിനടിമകളായിരുന്ന രണ്ടുപേർ മദ്യം കിട്ടാൻ എന്തും ചെയ്യാൻ മടിക്കാതിരുന്ന ഒരു കാലം ഇരുവർക്കും ഉണ്ടായിരുന്നു. ഇന്ന് ലഹരിയിൽ നിന്ന് മോചിതരായി സ്വന്തമായി അധ്വാനിച്ച് സമൂഹത്തിന് മാതൃകയായി ജീവിക്കുകയാണവർ. ലഹരി മൂലം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ സമൂഹത്തോട് പത്തനംതിട്ട കുമ്പഴ സ്വദേശി അനിൽ രാജനും ഹരിപ്പാട് സ്വദേശി വിശ്വനാഥനും ചിലത് പറയാനുണ്ട്. അതുകൂടി കേൾക്കാം.
പുലർച്ചെ അഞ്ചു മണിക്ക് മദ്യപാനം തുടങ്ങും, അവസാനിപ്പിക്കുന്നത് രാത്രി വൈകി. ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യമാദ്യം ലഭിക്കാൻ ക്യൂ നിൽക്കുന്നവരുമായി സ്ഥിരം അടിപിടി. അതൊരു വല്ലാത്ത കാലമായിരുന്നു. പത്തനംതിട്ട കുമ്പഴ സ്വദേശി അനിൽ രാജ് ഓർത്തെടുത്തു. മദ്യപാനം മൂലം വിവാഹമോചനം വേണമെന്ന് ഭാര്യ ആവശ്യപ്പെട്ടു. സമൂഹം ഒറ്റപ്പെടുത്തി. പിന്നീട് ഉറച്ച തീരുമാനമെടുത്തു, ഇനി മദ്യപിക്കില്ല. ഇപ്പോൾ ആ തീരുമാനമെടുത്തിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. ഈ പതിനാല് വർഷത്തിനിടയിൽ തൻ്റെ ജീവിതം ഒരുപാട് മാറി. ഇപ്പോൾ സ്വയം തൊഴിൽ ചെയ്തും മറ്റുള്ളവർക്ക് ജോലി നൽകിയും മുന്നോട്ടു പോകുന്നു, അനിൽ രാജ് പറഞ്ഞു.
രസത്തിന് വേണ്ടി തുടങ്ങി ഒരുപാട് ഒരുപാട് അനുഭവിച്ചു മദ്യപാന ജീവിതം. എല്ലാം നശിച്ച് നാറാണക്കൽ വെച്ചു. കുടുംബ സാമ്പത്തികമായിട്ടെല്ലാം തകർന്ന് തരിപ്പണമായി പോയി. കുടുംബജീവിതം തകർന്ന് തരിപ്പണമായി പോയി. മറ്റുള്ള രോഗങ്ങളൊക്കെ ചികിത്സിച്ച് പെട്ടെന്ന് ഭേദമാക്കാം, പക്ഷേ ലഹരി ആസക്തി ചികിത്സിച്ച് അല്ലോ ഭേദമാകാൻ പ്രയാസമാണ്.
ലഹരിക്കെതിരെ Reporter TV നടത്തുന്ന ക്യാമ്പയിൻ മാതൃകാപരമാണ്. ലഹരിക്കെതിരെ ഓരോരുത്തരും സ്വയം യോദ്ധാക്കളായി മാറണം.
പൊടിക്കുഞ്ഞുങ്ങളോട് എനിക്കൊന്ന് പറയാനുള്ളൂ, ഇത് ഒരിക്കൽ പോലും നിങ്ങൾ ടേസ്റ്റ് ചെയ്യാനുള്ളൊരവസരം ഉണ്ടാകരുത്. നമുക്ക് സമൂഹത്തിലൊരു ലഹരി വിരുദ്ധ പ്രവർത്തകനായിട്ട് മാറാൻ സാധിക്കണം. ഈ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ചെയ്യുന്ന ഇത്തരം സേവനങ്ങൾ വലിയ ആശംസകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.
ഒരു കാലത്ത് മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു തനിക്കെന്ന് ഹരിപ്പാട് സ്വദേശി വിശ്വനാഥൻ ഓർത്തെടുത്തു. അക്കാലത്ത് വീട്ടുകാരോ ബന്ധുക്കളോ തിരിഞ്ഞു നോക്കാറില്ല. മനസ്സും ശരീരവും ലഹരി കീഴടക്കിയിരുന്നു. ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ മദ്യപാനം നിർത്തിയേ മതിയാകൂ എന്ന് തോന്നി. ഇപ്പോൾ പതിനൊന്ന് വർഷമായി മദ്യപിച്ചിട്ട്, വിശ്വനാഥൻ പറഞ്ഞു.
രാവിലെ ഉണർന്ന് ഇരി ഉണർന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ജോലി മദ്യപിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അവസാനം രാത്രി കിടക്കുമ്പോഴാണ്. അത് എപ്പോൾ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു. കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കത്തില്ല. ഒരിക്കൽ ഒരിക്കൽ നിർത്തി കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമതൊരു സ്റ്റാർട്ടിങ്, ഒരു റീസ്റ്റാർട്ടിങ് പാടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം മദ്യപാനം നിർത്തിക്കൊണ്ട് നമുക്ക് കിട്ടിയ ഈ സന്തോഷം അല്ലെങ്കിൽ ആത്മീയ പ്രചോദനം അത് നമ്മൾ മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പപ്പടം സ്വയം നിർമ്മിച്ച് വിൽപ്പന നടത്തുകയാണ് വിശ്വനാഥൻ. ഈ മേഖലയിൽ തൊഴിലും നൽകുന്നു. ഇപ്പോൾ സ്വസ്ഥതയും സമാധാനവുമുണ്ട്. പുതുതലമുറയെ ലഹരിയിൽ നിന്നകറ്റാൻ സർക്കാർ മാത്രം വിചാരിച്ചാൽ കഴിയില്ലെന്നും ലഹരിയുടെ ഉറവിടം തന്നെ ഇല്ലാതാക്കുകയാണ് വേണ്ടതെന്നും സമൂഹം ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ അണിനിരക്കണമെന്നും ഇരുവരും പറയുന്നു. Reporter Praveen Purushothaman, in reporter, Pathanamthitta.